പ്രിയപ്പെട്ട മുസ്ലിം വ്ലോഗർമാരോട് സ്നേഹപൂർവം ചില കാര്യങ്ങൾ ഉണർത്തട്ടെ. നിങ്ങൾ പലതരത്തിലുള്ള വ്ളോഗുകളും ചെയ്തോളൂ, നിങ്ങൾ പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചോളൂ, പല വിഷയങ്ങളിലും പരസ്യങ്ങളൊക്കെ ചെയ്തോളൂ. പക്ഷേ നാം മുസ്ലിമാണെന്ന കാര്യം മറന്നു പോകരുത്. ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്, അവൻ പാലിക്കേണ്ട പല മര്യാദകളുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് നന്നായി അവ അറിയാമായിരിക്കാം, പക്ഷേ പണം വരാൻ തുടങ്ങിയപ്പോൾ സൗകര്യപൂർവം മറന്നുപോയി എന്ന് മാത്രം. അല്ലെങ്കിൽ പരസ്യത്തിൻ്റെ പേരിലോ കുറച്ച് കൂടുതൽ ആളുകൾ കാണാനുണ്ടെന്ന് വിചാരിച്ചോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, പരിശുദ്ധ ഇസ്ലാമിൽ തികച്ചും ഹറാമായ, അള്ളാഹുവിനെ പരിഹസിക്കുന്ന, ദീനിനെ കളവാക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നന്നായി ശ്രദ്ധിക്കണം. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പെണ്ണിൻ്റെ വേഷം കെട്ടുന്നത് ഹറാമാണ്. അതുപോലെ അമുസ്ലിമിൻ്റെ രൂപത്തിൽ വരുന്നതും അവൻ്റെ വേഷം ധരിക്കുന്നതും തെറ്റ് തന്നെയാണ്. അതോടൊപ്പം ഹറാമായ കാര്യങ്ങൾ, ലഹരി, പലിശ, മദ്യപാനം തുടങ്ങി കൊലപാതകം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നതും അതിലേക്ക് പ്രേരിപ്പിക്കുന്നതും ഒക്കെ ഹറാം തന്നെയാണ്. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും കോയയും കുഞ്ഞാപ്പുവും അതിരുവിടുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ദീനിന് നിരക്കാത്ത പലതും അവർ ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റു പല വ്ളോഗർമാരും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രകാശമാണ് ഇൽമ് അഥവാ മതവിജ്ഞാനം. അത് വിതരണം ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ ഭൂമിയിലെ നക്ഷത്രങ്ങളാണ്. ആകാശലോകത്തുള്ളവർ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അത് നക്ഷത്രങ്ങളായിട്ടാണ് അവർക്ക് കാണുന്നത്. മദ്രസ, മസ്ജിദ്, മതകലാലയങ്ങൾ, മതവിദ്യാലയങ്ങൾ, കോളേജുകൾ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്. ഇവയെ പരിഹസിക്കുന്നവർക്ക്, ഇവയെ കളിയാക്കുന്നവർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ ലഭിക്കുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വെറുതെ നമ്മൾ ദുനിയാവിൽ വെച്ച് തന്നെ മറ്റുള്ള ജനങ്ങൾക്ക് മുമ്പിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയും പിന്നീട് ഖബർ ജീവിതം വലിയ പ്രയാസത്തിലാവുകയും പിന്നീട് പരലോക ജീവിതം നഷ്ടമാവുകയും അതിൽ വലിയ പ്രശ്നങ്ങളും ശിക്ഷകളൊക്കെ അനുഭവിക്കുകയും ചെയ്യുന്നത് ഒരു മഹാനഷ്ടമായിരിക്കും നമുക്ക് വരുത്തി വെക്കുക. അങ്ങനൊന്നും ചെയ്യൽ.